ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇപ്രകാരം വായിക്കപ്പെടുന്നു. രണ്ട് സംവത്സരം കഴിഞ്ഞ ശേഷം ഫറവോൻ ഒരു സ്വപ്നം കണ്ടതെന്തെന്നാൽ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ വന്ന് നിൽക്കുമ്പോൾ ജോസഫ് എന്ന ദൈവത്തിൻ്റെ സ്വപ്നം വഹിക്കുന്ന, ദൈവത്തിൻ്റെ ഹൃദയം വഹിക്കുന്നൊരു മനുഷ്യൻ തെറ്റ് ചെയ്യാതെ താൻ ജയിലിൽ കിടക്കുകയാണ്. അവനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദൈവം ഫറവോന് ആ രാജ്യത്തിലെ ദൈവത്തെ ആരാധിക്കാത്ത, ദൈവത്തെ എതിർക്കുന്ന, തൻ്റെ ദൈവത്തിൻ്റെ ജനത്തെ അടിമപ്പെടുത്തി ഉപദ്രവിക്കുന്ന ഒരു മനുഷ്യൻ സ്വപ്നം കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? ജോസഫിനെ പുറത്തു കൊണ്ടുവരാൻ. ഞാൻ നിങ്ങളോട് ഈ വാക്യത്തിനകത്ത് പ്രവചനം പറയാം. രണ്ട് സംവത്സരം കഴിഞ്ഞിട്ട് ചിലതിന് അവസാനം വരാൻ പോവുകയാണ്. നീ അനുഭവിച്ച ദുരന്തങ്ങളുണ്ടല്ലോ, അപവാദമുണ്ടല്ലോ, നീ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും കഴിഞ്ഞ കുറച്ച് നാളായി നീ വല്ലാതെ അപമാനത്തിലും നിന്ദയിലും സഹിക്കാൻ പറ്റാത്ത ഏകാന്തതയിലും നിനക്കെതിരെ ആരോപണങ്ങളുടെ കൂമ്പാരം പൊങ്ങുമ്പോഴും നീ ദൈവത്തെ ചോദിക്കാറുണ്ട്, ദൈവമേ നീ ഇതൊന്നും അറിയുന്നില്ലയോ, നീ ഇതൊന്നും കേൾക്കുന്നില്ലയോ, എനിക്ക് വേണ്ടി ആര് നീതി വിധിക്കുമെന്ന്. എന്നാൽ ഈ പ്രഭാതം കേട്ടോ, നിനക്ക് വേണ്ടി ദൈവം, നിനക്ക് വേണ്ടി ദൈവം ചില അധികാരികൾക്ക് സ്വപ്നം കൊടുക്കാൻ പോവാ. അവർ പ്രാർത്ഥിച്ചിട്ടല്ല, നിന്നെ നടത്തേണ്ടതിന് ചിലർ ദൈവം അനുഗ്രഹിക്കാൻ പോവാ. നിന്നെ അവർ ഉയർത്തേണ്ടതിന്, നിന്നെ ജയിലിൽ നിന്ന് പുറത്തു വരുത്തേണ്ടതിന്, നിന്നെ ആ അപവാദത്തിൽ നിന്നും നീതീകരിക്കേണ്ടതിന് ദൈവം ചിലർക്ക് സ്വപ്നം കൊടുക്കാൻ പോവാം. രണ്ട് സംവത്സരം കഴിഞ്ഞിട്ട് ഫറവോന് ദൈവം ഒരു സ്വപ്നം കൊടുത്തു. കഴിഞ്ഞ രണ്ട് വർഷമായി നീ അനുഭവിക്കുന്ന നിന്ദകൾ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുദ്ര വീഴുകയാണ്. It is finished, expiry ആയി എന്നൊരു ശബ്ദം ഞാൻ കേൾക്കുന്നു. അതിനി നിങ്ങളുടെ മേലില്ല. രാമയം പറയാമോ? ഇനി ഒരു അച്ചാച്ചന്മാർക്കും അത് കീറിക്കളയാൻ കഴിയില്ല കേട്ടോ. ഇനി ഒരു അധികാരികൾക്കും അത് എടുത്തു കളയാൻ കഴിയാത്ത രാജകീയമായ ഒരു മാന്യത, രാജകീയമായ ഒരു പൊസിഷൻ, ഒരു ചേംബർ നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിനക്ക് വേണ്ടി സ്വർഗം ഒരുക്കുന്നു. നോക്കൂ, ഫറവോൻ്റെ ഒറ്റ സ്വപ്നം. ഫറവോൻ കൊട്ടാരത്തിൽ നിന്ന് വിളിക്കുകയാണ് കുണ്ടറയിൽ കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന ആ ജോസഫിനെ. ചിലർക്ക് സ്വപ്നം വരാൻ പോകുന്നു നിന്നെ ഉണർത്താൻ. തീക്കൽ പാറയിൽ നിന്നും തണുത്ത വെള്ളം കൊണ്ടുവരാൻ കഴിയുന്ന കർത്താവ്, മരിച്ചതിനെ ഉയർപ്പിക്കാൻ കഴിയുന്ന കർത്താവ്, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കാൻ കഴിയുന്ന കർത്താവ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നും, ഉന്നത സ്ഥലത്ത് നിന്നും ചില അത്ഭുതത്തിന് വിളി വരാൻ പോകുന്നു. ദൈവം അവർക്ക് സ്വപ്നം കൊടുക്കാൻ പോവാ. ദൈവം നിങ്ങളെ പറ്റിയുള്ള അവർക്ക് നിങ്ങളെ പുറത്തു കൊണ്ടുവരാനുള്ള ആഗ്രഹവും ഉന്മേഷം കൊടുക്കാൻ പോവാ. ചില കുഞ്ഞുങ്ങളുടെ ഫീസ് അടച്ചിട്ടില്ല, ചിലർക്ക് അത് ഉത്സാഹം കൊടുക്കാൻ പോവാ കർത്താവ്. ആ ഫീസ് അവർ കൊണ്ട് തരാൻ പോവാ. ചിലർക്ക് യാത്രയ്ക്കുള്ള സമ്പത്ത്, ചില ശുശ്രൂഷകരെ ഞാൻ നോക്കി കർത്താവ് പറയാൻ പറയുന്നു, നിങ്ങളുടെ മിനിസ്ട്രിക്കുള്ള സപ്പോർട്ടുമായി കർത്താവ് ചിലരെ അയക്കാൻ പോകുന്നു. നിങ്ങളുടെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവരെ സ്വർഗത്തിലെ അയക്കാൻ പോകുന്നു. നിങ്ങളുടെ ആ രോഗമുണ്ടല്ലോ, ചിലർ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു, ആ ആ ആ രോഗിയായിട്ടും വല്ലാത്ത ക്യാൻസർ പോലെ രോഗം ബാധിച്ച് ഈ തൊണ്ട ഭാഗത്താണ് കർത്താവിനെ കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നു. അതിൻ്റെ അവസാനമായി, അതിൻ്റെ അവസാനമായി ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരോട് ഞാൻ പറയാം, നിങ്ങളുടെ കഷ്ടതയുടെ ആ സംവത്സരം കഴിഞ്ഞു കേട്ടോ. കഷ്ടതയുടെ സീസൺ കഴിഞ്ഞു. ചില അധികാരികൾ, ചില ഉന്നതര്, ചില അധികാര സ്ഥാനത്തിരിക്കുന്നവർ, ശേഷിയുള്ളവർ ദൈവം കൊടുത്ത സ്വപ്നമായി നിന്റെ വീടിൻ്റെ വാതിൽക്കൽ മാറ്റുന്നു. ഇന്ന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അയച്ച ചില ആളുകളെ, ചില ദൂതന്മാരെ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നു. ചിലരുടെ പിന്നിൽ ജയിലിൻ്റെ വാതിൽ, അപവാദത്തിൻ്റെ വാതിൽ, നിന്ദയുടെ വാതിൽ അടയുന്ന ശബ്ദം ഇതിനകത്ത് കേൾക്കുന്നു. അതേ സമയം നിങ്ങളുടെ മുന്നിൽ രാജകൊട്ടാരങ്ങളുടെ വാതിൽ റെഡ് മാറ്റ് വെൽക്കത്തോടെ, രാജകോലാഹലത്തോടെ നിങ്ങളെ സ്വീകരിക്കുന്നു. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രാജ്യങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന് ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങൾക്കായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.